സുമിനെ കണ്ടുപഠിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്.
ആ ടോയ്ലറ്റ്.
നീ ആദ്യം എന്റെ ചളിയായിരിക്കും.
തെളിവെയിലഴകും ലല്ലല്ലാ. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, ഇടുക്കിയിലാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് റെഡി ആവുകയാണ്. ആദ്യം ഒന്ന് കുളിച്ചു, പിന്നെ മോയ്സ്ചറൈസറും ലിപ് ബാമും അപ്ലൈ ചെയ്തു. അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ദേ ഇറങ്ങാൻ പോണേണ്. ചിലപ്പോൾ ഉറങ്ങിപ്പോവും, അതുകൊണ്ട് സ്കിൻ കെയർ മാത്രമേ ഇപ്പോൾ ചെയ്യണുള്ളൂ. പോണ വഴിക്ക് നമുക്ക് അവിടെ എത്താറാകുമ്പോഴേക്കും മേക്കപ്പ് ഒക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ണി തൊണ്ടിയും ചുണ്ടി തൊണ്ടിയൊക്കെ അത് പോവും. അപ്പോൾ നമുക്ക് പോവാം. റെഡിയായാ? എന്നാ റെഡിയായി ഇറങ്ങി. ഞങ്ങളിതേ ഇറങ്ങി.
എന്റെ ഫോൺ വണ്ടി ഇവിടെ നിർത്തിയാ?
ഏകദേശം സമയം വെളുത്തല്ലേ?
ആ, ഇവിടെ നിർത്തിയാ?
ആ മതി, വേഗം വാ. അവരെ രണ്ട് വഴക്കൊക്കെ പറഞ്ഞിറക്കട്ടെ. ഗൈസ്, നമ്മുടെ പീക്കുനെ കാണാനില്ല. ഒരു പത്തിരുപത് ദിവസമായി. എന്തോ പറ്റിയെന്ന് തോന്നുന്നുണ്ട്, ഇല്ലെങ്കിൽ വന്നേനെ. അപ്പൊ പോയിട്ട് വരാട്ടാ. ആ പീക്കുവിന്റെ ഗ്യാങ്ങാണ്.
ആണോ?
അല്ലല്ല, ഇവരുന്നല്ല,
അല്ല, കാലത്ത് ഇവരൊക്കെ കൂട്ട്. പക്ഷെ ഇവിടെ എങ്ങും ഇല്ലമ്മതേ കണ്ട വഴിയിലൊക്കെ കൊറേ പട്ടികളുണ്ട്.
ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
പീക്കൂനെന്തോ പറ്റി. പീക്കുനെ കാണാതായതിനു ശേഷം പുറത്ത് എവിടെ ചെന്നിട്ട് സ്ട്രീറ്റ് ഡോഗ്സിനെ കണ്ടാലും എനിക്ക് അവൻ്റെ ഓർമ്മയാണ്. രണ്ട് മൂന്ന് തവണ ഞാൻ പീക്കു ആണെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് പട്ടികളെയൊക്കെ വിളിച്ചു. അങ്ങനെയൊക്കെ ഭയങ്കര മിസ്സിങ് ആണ് എനിക്കിപ്പോൾ. കുറച്ചധികം ദിവസമായിട്ട്
സാധാരണ ഒരു യാത്ര തുടങ്ങി കഴിഞ്ഞാൽ അപ്പൊ ഞാൻ ആദ്യം തന്നെ കച്ചേരി പഠിക്കുന്ന ചോദിക്കണാണ്, ചായ കുടിക്കണ്ടേ ചായ കുടിക്കണ്ടേ.
സാധനം വാങ്ങാൻ വേണ്ടി ചോദിക്കും, റേഷൻ ചോദിക്കും.
ഈ ബസ്സിന് ഞങ്ങൾ പോയാൽ മതിയായിരുന്നല്ലോ.
എന്നാ ഇവിടെ നിർത്തി ഇറങ്ങി ഇറക്കി ഇറക്കട്ടെ.
അമ്മ അമ്മ ആദ്യമായിട്ടാണ് ഇടുക്കിക്ക് പോണ.
അതെ,
അമ്മക്ക് ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
എ സി വർക്ക് ചെയ്യുന്നുണ്ട്, അമ്മയ്ക്ക് നടപടിയാവുന്നില്ല.
അമ്മക്ക് തണുപ്പുണ്ടാവും ഭയങ്കരമായിട്ട്.
തണുപ്പൊന്നുമില്ല.
അന്ന് അപ്പനോട് അപ്പനോട് അടുക്കാൻ അങ്ങോട്ടിരുത്തമ്മ അമ്മ അടുത്തിരിക്കും.
വേണ്ട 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 വേണ്ട.
ഏ ഇങ്ങോ ഈ എ സി അങ്ങോട്ട്,
വേണ്ട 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 വേണ്ട.
ഞാൻ ഈ എ സി അങ്ങോട്ട്.
ചായ കുടിക്കണ്ടേ പച്ചാ?
കോതമംഗലത്ത് നിന്ന് കുടിക്കാം. ആ ലെഫ്റ്റ് സൈഡ്.
റെഡിയാവാൻ പോയിട്ടുണ്ടാവും. ഒമ്പത് മണിയൊക്കെ ആകുമ്പത്തേക്കും വരൂന്നാ പറഞ്ഞ.
സുമിയും പഞ്ഞിയും തമ്മിലുള്ള ബന്ധം എന്താ പഞ്ഞി?
ബന്ധോ വിളിച്ച അവളെന്നെ കല്യാണം വിളിച്ച എങ്ങനെയറിയാമോ? പൊന്നു പന്നി നീ വരരുത്, അങ്ങനെയാണ് അവളെന്നെ കല്യാണം വിളിച്ചത്.
ആ എന്താണ്
അതാണ് ഞങ്ങൾ തമ്മിലുള്ള വശം. അപ്പൊ എന്റെ ടോപ്പ് എങ്ങനെയുണ്ട്? പറ.
ടോപ്പാ,
ആ എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അപ്പൊ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
വണ്ടി ബ്ലോക്കായ
ഹായ് വിനു.
ഒരു ഇറച്ചി മേടിച്ച് വിനുവിന്റെ കൈ കൊടുത്ത്.
അങ്ങനെ അവരെയൊക്കെ അതിവിദഗ്ധമായി ചൊറിയാൻ ഞാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് പലയിടങ്ങളിലും ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു.
നോക്കണ്ട, നോക്കിയാ മതി, തുടരുത്.
പെരുമ്പാവൂരൊക്കെ കഴിഞ്ഞ് കോതമംഗലം എത്തുന്നതിന് മുൻപായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മളായിരുന്നു അവിടുത്തെ ഫസ്റ്റ് കസ്റ്റമേഴ്സ്, പക്ഷെ നമ്മളായിരുന്നില്ല ഫസ്റ്റ് ബില്ല് പേ ചെയ്തത്. പിന്നെ അപ്പച്ചൻ അമ്മച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സ്ലോയിലാണ് പോണത്. പക്ഷെ നമുക്കിന്ന് കുറച്ചധികം പോകാനുണ്ട് ഇനി.
ഇതിപ്പൊ വീണേ.
നിവിൻ ചേട്ടൻ കരയണമെന്നും പറഞ്ഞിട്ട്.
നിന്നെ ചേട്ടൻ അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്.
ആ, അത് കരയണമെന്നും പറഞ്ഞിട്ട്.
അമ്മിച്ചേരാണെന്ന്.
അങ്ങനെ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ മാത്രമല്ല, നിബിൻ ചേട്ടൻ്റെ അമ്മിച്ചിയുടെ ബർത്ത്ഡേ കൂടിയാണ്. സോ നമ്മൾ അമ്മിച്ചിയുടെ കൂടെ എൻജോയ് ചെയ്യാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു ആദ്യം. പക്ഷെ നമുക്ക് ആ സമയത്താണ് ഈ ഒരു കല്യാണ ഡേറ്റ് വന്നത്. അതുകൊണ്ട് നമ്മൾ ഫുൾ പ്ലാൻ മാറ്റി അമ്മയുടെ അടുത്ത് നാളെ പോവാം എന്നുള്ളൊരു പ്ലാനിലേക്ക് വന്നു.
മെലന പോകെ.
ആന ആന വീഡിയോ അടിക്കുന്നത് ആ മലേന്റെ പേര് അല്ലേ അപ്പാ?
വിസ്റ്റ് വിസ്റ്റ്
ആന വീടി വലിക്കുന്നു ഗൈസ്.
ആന വീട് അവ അത് വൈ.
മലയ്ക്ക് മുകളിൽ നിന്ന് പുക വരുന്നു.
ഓഗസ്റ്റ് പതിനഞ്ചെന്ന് പറയുന്നതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും പള്ളിപ്പെരുന്നാളാണ്. അമ്മയുടെ വീട്ടിൽ കസിൻസ് എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഭയങ്കര സന്തോഷമുള്ളൊരു സമയമാണ്. പക്ഷെ ഇത്തവണ നമുക്കത് മിസ്സായി. ഇനി നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് അറ്റൻഡ് ചെയ്യാൻ പോകും.
പ്രകൃതി ദ്രോഹികൾ മുള്ളാൻ പോണോക്കി ഒന്നും അറിയാത്ത പോലെ.
അപ്പൊ അമ്മയ്ക്ക് അറിയോ ഇവളും സുമിയും തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണ്?
ആ, എനിക്കറിയാ എനിക്കറിയാ.
അമ്മ പറയാമ എങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയമുള്ളത്?
അതെങ്ങനെയാണ് പഞ്ഞി?
നിങ്ങ ഇംഗ്ലീഷിന്റെ ക്ലാസ് പഠിക്കാൻ പോയില്ലേ?
ക്ലാസ് പഠിക്കാൻ പോയാ?
ആ ആ സാപ്പിന്റെ ക്ലാസ്സിന് പോയപ്പോ അങ്ങനെ കൂട്ടായതല്ലേ സുമിയെ.
ആ അസാപ്പിന്റെ. യാ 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 കണ്ട അമ്മക്കറിയാം.
അങ്ങനെ നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് പോണ സമയത്താണ് ഇച്ചായൻ ചോദിച്ചത്, മീൻ എങ്ങനെയാണ് ഫസ്റ്റ് കണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ഫ്രണ്ട്സ് ആയതെന്നൊക്കെ.
ഞങ്ങൾക്കൊരു ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഞങ്ങളെല്ലാരും കൂടെ ഒരു വെറുതെ രസത്തിന് ചേർന്നതാണ്.
ആ ആ
പണ്ട് ഞാൻ മാത്രമാണ് അറ്റൻഡ് ചെയ്യാൻ പോയത്.
ആ
അറ്റൻഡ് ചെയ്യാൻ പോയിട്ട് എനിക്ക് സെലക്ഷൻ കിട്ടി.
ആ
എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് വെക്കേഷന് ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ഇരുപത്തൊന്ന് ദിവസത്തെ ക്യാമ്പ് സെന്റ് തെരേസസിൽ വെച്ചായിരുന്നു.
ആ ഇവിടെ സെൻസസ്. ആ
അവിടെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പല സ്ഥലത്തു നിന്ന് ഇങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ വന്നു.
ആ
കോട്ടയത്തു നിന്ന്, ഇടുക്കിയിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, തിരുവനന്തപുരത്തു നിന്ന് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ആ
ആ കൂട്ടത്തിൽ നമ്മുടെ സെയിം വൈബിൽ കിട്ടിയ ഒരാളാണ് സുമി.
സുമി.
സെയിം വൈബിൽ ഞങ്ങൾ വേറെ വേറെ റൂമായിരുന്നു. പക്ഷെ ഇവരൊക്കെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് വരും. ഞങ്ങളുടെ കട്ടിലിൽ വന്നിരുന്നിട്ട് ഞങ്ങളൊക്കെ കൂടെ ഭയങ്കര വർത്തമാനം പറയലും കമ്പനി അടിക്കലൊക്കെ ആയിരുന്നു.
ആ ആ
പിന്നെ അതിനിടയ്ക്ക് സുമിയുടെ കാലൊടിഞ്ഞ് ക്യാമ്പ് നടക്കണതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയിൽ സുമി പോയി വീണ് സുമിയുടെ കാലൊടിഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് വരുമ്പോൾ അവൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഭയങ്കര കമ്പനിയായി.
കമ്പനി.
ഏകദേശം ഒരേ സ്വഭാവമുണ്ട് രണ്ടുപേർക്കും അല്ലേ? അല്ലേ?
ആ
കണ്ടിട്ട് തോന്നിയിട്ടില്ല. ഞാനും സുമിയും ദേവികയൊക്കെ ഏകദേശം സെയിം വൈബാണ്.
ആ ഇതല്ല.
ഏയ് ഇല്ലില്ല, ദേവിക ഭയങ്കര കമ്പനിയാണ്, പെട്ടെന്ന് കമ്പനിയാവും.
ആ
ദേവിക സുമിയൊക്കെ സെയിം തന്നെയാണ്.
ആ ആ
ദേവിക, സുമി, പിന്നെ ഒരു എന്താണ് നമ്മുടെ ഒരു തൃശ്ശൂരുകാരത്തി ഉണ്ടായിരുന്നു, ആൽഫി.
ആ
ഞങ്ങൾ എന്താ വിളിച്ചോണ്ടിരുന്നത്? പോഞ്ഞിക്കര.
ആ ആ ആ ആ
ഇച്ചിരി സൈസൊക്കെ ഇട്ട് നല്ല ക്യൂട്ടാണ് കാണാൻ, ഇങ്ങനെ മൊത്തത്തിൽ ഉരുണ്ടാണ്ടിരിക്കണ ആള്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരത്തി എവിടെ നിന്നായിരുന്നു? ആലപ്പുഴ, തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നായിരുന്നു.
തൃശ്ശൂര് തൃശ്ശൂര്.
ഇപ്പോ ഗൾഫില് പഠിപ്പിക്കണം ഇംഗ്ലീഷ് ടീച്ചറായിട്ട്.
ആ ആ.
അങ്ങനെ ഞങ്ങളെല്ലാരും കൂടിയിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയായിരുന്നു.
അപ്പൊ അന്നത്തെ ആ ബാച്ചിലുള്ള ഇപ്പൊ സുമീന്റെ കൂടെ ഇപ്പൊ നീ മാത്രം കല്യാണത്തിന് പോകണുള്ള
ആ സുമിയുടെ അടുത്ത് ഇപ്പോഴും കമ്പനി ഉള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആണോ?
ഞാൻ പിന്നെ ഇങ്ങനെ എല്ലാരോടും ബന്ധം വിടാണ്ട് ഇങ്ങനെ പിടിക്കുമല്ല, ബന്ധം വിടാണ്ട് പിടിക്കണല്ല. ഞങ്ങള് ചില സമയത്തൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും പിന്നെ നമ്മൾ തിരിച്ചു മിണ്ടുമ്പോ ഡെയിലി മിണ്ടിയില്ലെങ്കിലും ആ ഒരു കണക്ഷൻ ഉണ്ട്. ഇപ്പൊ ദേവികനെ ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടല്ലേ കാണുന്നത്.
ആ ആ
ദേവിക ഇപ്പൊ നമ്മുടെ മഹാരാജാസിൽ റിസർച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ ദേവികയായിട്ടും ആ സെയിം വൈബ് തന്നെയാണ്. രാഗേന്ദു ഞാനൊക്കെ ഉള്ളൊരു ഒരു ഉമ്മി ഭയങ്കര ഭയങ്കര ബോൾഡാണ്, എല്ലാ കാര്യങ്ങളും ഒറ്റക്ക് ചെയ്തോളും. അങ്ങനെ ഒരു ഭയങ്കര അടിപൊളി കൊച്ചാണ് സുമി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുമിനെ. സുമിനെ കണ്ടുപഠിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. സുമി എൻ്റെ ഒക്കെ ഒരു ഏജില് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ചൊക്കെ വയസ്സ്, ഇരുപത്തി ആറ് വയസ്സിലൊക്കെ ഉള്ളൊരു വീട് വെച്ചല്ലേ, ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സിലുള്ളൊരു വീട് വെച്ച്, അതും സ്വന്തമായിട്ട് ചെറിയ ലോൺ എടുത്ത് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് വീട് വെച്ച്.
ആ.
ഇപ്പതേ കല്യാണം, കല്യാണത്തിന്റെ ചെലവുകളും അവള് തന്നെയാണ് ഏകദേശം ചെയ്യണതൊക്കെ. അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള, ഭയങ്കര ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വുമണാണ് സുമി. സുമി, നീ പറഞ്ഞ തന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലട്ടാ, സുമി സുമി എന്റെ സുമോ അടിപൊളിയാണ്.
അല്ല, ഇൻഡിപെൻഡൻസിക്ക് അവൾക്ക്
അമ്മ, അമ്മക്ക് എന്താ പറയാനുള്ള സുമിനെ പറ്റി? അപ്പം പറ, സുമിനെ പറ്റി അപ്പൻ എന്താ പറയാനുള്ള?
എനിക്ക് നല്ലൊരു കൊച്ചാണ്, നല്ല ഒരു കൊച്ചാണ്, നല്ല ഒരു അധ്വാനശീലമുള്ള ഒരു കൊച്ചാണ്.
ഞാൻ എന്താ പറയാനുള്ള,
സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു പ്രാപ്തിയുണ്ട്, തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവുണ്ട്. എല്ലാ വിധത്തിലും നല്ലൊരു നല്ലൊരു പെൺകൊച്ചാണ്. അതിനെല്ലാ ആശംസകളും. അതിന് ജീവിതം, മുന്നോട്ടുള്ള ജീവിതം വളരെ സമാധാനവും സന്തോഷവും ഉള്ളതായി തീരട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ആ കൊച്ചിന് എപ്പോഴും ഉണ്ടാകട്ടെ.
എനിക്ക് സുമീനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആശംസകൾ. ബാക്കിയൊക്കെ ഉണ്ടല്ലോ, എല്ലാരും പറഞ്ഞില്ലേ.
സുമിനെ കുറിച്ച് അങ്ങനെ കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷെ കണ്ടേക്കണതിൽ വെച്ചിട്ട് നല്ലൊരു കൊച്ചാണ്.
കാണാൻ കൊള്ളാന്ന് വെച്ചാ
ആ എവിടെ ചെന്നാലും ജീവിച്ചു വന്നോളൂ.
അല്ലേ?
എല്ലാരും എല്ലാരും എല്ലാ ഇതിനും കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു മൈൻഡാണ്.
മിടുക്കിയാണ് അല്ലേ? പാരന്റ്സിനെയൊക്കെ നോക്കാനും.
ആ എല്ലാത്തിനും.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്. പപ്പിച്ചാലിച്ചക്ക് ഇവിടെ ഒരു പള്ളിക്കുളം ഉണ്ടാവുമല്ലോ.
ആണല്ലേ?
ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എന്തത് ചെയ്യുന്നു പറഞ്ഞു. എന്താ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
ബാക്കി നിന്റെ ബാഗൊക്കെ എടുത്തതിന് ഞാൻ എന്റെ കലാപരിപാടികൾ തുടങ്ങിയേനെ. മേക്കപ്പ് ചെയ്യായിരുന്നു.
എടുത്തേരണ
അപ്പം നമുക്ക് എത്താനായിട്ട് ഇനി ഒരു ഒരു മണിക്കൂർ യാത്രയും കൂടി ഉള്ളൂ. അപ്പം ഞാൻ പതിയെ എൻ്റെ മേക്കപ്പ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ.
ഹോട്ടലിൽ കയറാൻ ചായ കുടിക്കാൻ വേണമെങ്കിൽ എല്ലാവർക്കും. മരുമല ഹോസ്പിറ്റൽ.
ഇതേതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏ
ഇതേതാണ് അവിടെ ബോർഡ് കേട്ടോ.
ടോയ്ലറ്റ് ഉണ്ടോ?
ഒന്ന് തിരിഞ്ഞിരിക്കാമേ.
ആ
ആ ടോയ്ലറ്റ് അവൈലബിൾ, അവിടെ കയറാം.
അവൈലബിൾ. ആ
ആ അയ്യോ,
ആ ആ ബാബാ.
അപ്പൊ ഓരോ ചായയും കുടിക്കാം.
അതാണ് ടൂറിസ്റ്റ് വണ്ടിയൊക്കെ ഓടിക്കണത് പറഞ്ഞു. ആ
ഒന്നൊരു മിനിറ്റ് ഇട്ടാ,
ആ
ആരും ഇറങ്ങരുതേ.
ഓക്കെ.
ആരെങ്കിലും ഇറങ്ങുമോ?
ഇല്ല.
എന്ത് മീനാണ്?
ഞാൻ ഇത് വൈറ്റിട്ടിട്ട് എനിക്ക് ചായ അല്ലേ, എനിക്ക് ചായ അല്ലേ ചേട്ടാ? സാധാരണ ചായ പറഞ്ഞ കൂടെ വിത്തൗട്ട് രണ്ടെണ്ണമാണ്.
ഏലക്ക ചായ ഉണ്ടാ?
ഏലക്ക ചായ ഉണ്ട്. ഇത് അലിഗേറ്റർ എന്ന് പറഞ്ഞ മീനാണ്, നൂറ്റമ്പത് കിലോ ആകുന്നു.
ഹായ് ബഡി.
കളിക്കുന്നു.
ഞാനിങ്ങനെ ചൂണ്ടയിട്ട് പിടിക്കും.
ചൂണ്ടിട്ട് പിടിക്കും.
ആ, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതേ. മീൻ ഞാൻ വെളിയിൽ നിന്ന് മേടിക്കാറില്ല.
ഓ ആ ഉണ്ടല്ലോ.
നമ്മുടെ ആവശ്യത്തിനുള്ളത്. ഇത് വിഷമില്ലാത്ത മീനല്ലേ?
അത്
ഏതാ? ആ, ഇത് മിക്കവാറും കിലോ
കുറച്ച്
ഇതിങ്ങനെ
കുറച്ച്.
ആ ആ എട്ട് കിലോമീറ്ററിൽ.
എന്നാൽ കൈലാസം ഈ ഞാൻ.
ഹായ് ഗൈസ് എന്ന് പറഞ്ഞ പച്ച.
Hi guys, how are you?
Oh, I am fine, thanks.
My daughter, how are you?
എന്താണ്
Naughty boy, bad boy,
crazy man?
country boy.
പാവം, അവനൊരു പാവം ആയതുകൊണ്ട് കൊള്ളാം.
പാവാക്കിതാണ് ഞാൻ അത് പൊളിച്ചാട്ടിരിക്കുകയാണ്.
ഞാൻ പാവാണ് അപ്പച്ച.
നീ കൂടിയതാണ് പിശാചാണ് അഹങ്കാരം.
ചായ പറയണ ചത്തിട്ടില്ലെന്ന്. ഇത് ചത്ത് കിടക്കണേ. ചായ ഉദ്ദേശിച്ചത് ഇത് ശീർഷാസനത്തിനാണെന്നാണ് ചായ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അപ്പം ഇനി ഒരു പത്ത് മിനിറ്റ് കൂടിയുള്ളൂ. അപ്പം അതിനുള്ളിൽ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ വായി പിടിച്ച് തീർക്കണതാണ്.
മിണ്ടാതിരിക്ക്, എന്റെ മനസ്സിൽ പോലെ.
അയ്യോ, എന്തോരം കളറുണ്ടായിരുന്നു.
അപ്പോൾ ദേ അങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിന്നെയും കുറച്ചുകൂടെ പോകാനുണ്ട്, അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അപ്പച്ചൻ പറയുന്നുണ്ട് കുറച്ച് ഉള്ളിലേക്കാണ്, നമ്മൾ കട്ടപ്പന ആ ഒരു ഭാഗത്തേക്കൊന്നുമല്ല, അവിടെ നിന്ന് കുറ കുറച്ചും കൂടെയൊക്കെ ഉള്ളിലാണ്. അപ്പോൾ ദേ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. സ്ഥലം ഏകദേശമായിട്ടുണ്ട്. ഞങ്ങളൊരു പത്തേ മുക്കാലായി എത്തിയപ്പോൾ പതിനൊന്നരയ്ക്ക് അവരിറങ്ങും വീട്ടിൽ നിന്ന്.
ആ സൈഡ് ഇറങ്ങാൻ പറ്റുന്ന നോക്കിയോ?
അപ്പം അതിന് മുൻപ് നമുക്കിത് വീട്ടിലേക്ക് പോവാം.
കിട്ടിയില്ലെങ്കിലാ
ഓ,
സുമോ ഞങ്ങൾ നിന്നെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ വണ്ടി കയറുന്നുണ്ട്.
ഇപ്പൊ വരുന്ന വഴിയാണോ ഒമ്പതരക്ക് വരുന്നുണ്ട്?
ആ ഒമ്പരയ്ക്ക് അല്ല, ഞാൻ ഫോട്ടോഷൂട്ടിന് പോയതായിരുന്നു.
ആണോ?
ഓ ചെക്കൻ വന്നോ?
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ ജസ്റ്റ് ജസ്റ്റ് വന്ന് ആ ചെറുക്കൻ പിള്ളേരല്ല കൊണ്ടല്ല.
അപ്പോൾ ദേ ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയതും അവൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവളും ഒന്നിച്ചാണ് വന്നിറങ്ങിയത്. അപ്പം ഞങ്ങളിത് അവളുടെ കൂടെയാണ് കയറുന്നത്. ഇത്രയും നാളും നമ്മൾ ഭയങ്കര കമ്പനി ആയിരുന്നെങ്കിലും ഞാൻ അങ്ങനെ പോയിട്ടൊന്നുമില്ല അവളുടെ വീട്ടിൽ.
എഡിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്റെ മറ്റേ ചളിയൊന്നും എടുത്ത് ആദ്യം ഇടരുത്. എന്റെ നീ ആദ്യം ഇട്ട് എന്റെ ചളിയായിരിക്കും.
മറ്റൊന്നുമല്ല, പോകാനുള്ളൊരു സാഹചര്യം ഇതുപോലെ ഉണ്ടായിരുന്നില്ല. പിന്നെ പോവാം പിന്നെ പോവാന്ന് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ കുറച്ചധികം നാളായി. അപ്പോൾ അവരെയൊക്കെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു അവൾ ആ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ഞങ്ങളും ഭയങ്കര ഹാപ്പിയായിരുന്നു, അവളും അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു.
സർവേശ്വര എന്നേക്കും.
സന്തോഷത്തേക്കാൾ കൂടുതൽ ഭയങ്കര പ്രൗഡായിരുന്നു എനിക്ക്. അവൾ എൻ്റെ ഫ്രണ്ടാണ്, ഇത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് എനിക്കുണ്ട് എന്നുള്ളൊരു ഭയങ്കര ഒരു മൈൻഡ് സെറ്റായിരുന്നു എനിക്കങ്ങനെ. അങ്ങനെ ഞങ്ങളതേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങുവാണ്. അപ്പോൾ ഇവർക്ക് പള്ളിയിൽ ചടങ്ങില്ല, ഇവർക്ക് ഹാളിലേക്കാണ് നേരെ ചെക്കനും വന്നിട്ടുള്ള പരിപാടികൾ.
എന്തിയടാ?
അപ്പം ഞങ്ങളതേ പള്ളിയുടെ അടുത്തായിട്ടാണ് ഹാള്, അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടോളൂ.
ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
കൽപ്പിച്ചവനായ ദൈവം തമ്പുരാനെ.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. എടുത്തു പറയേണ്ടതായിരുന്നു, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു ഫുഡ് വന്നിട്ട്. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ബൊഫേ മോഡലല്ല, നമുക്ക് തന്നെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാവുന്ന അവരുടെ ഒരു സ്റ്റൈലും നമ്മളുടെ ഒരു സ്റ്റൈലും കൂടെ മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു ഫുഡ്. ഞങ്ങളത് അവളോട് പറയുകയും ചെയ്തു. ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എടി ഒരു രക്ഷയില്ലട്ടാ ഫുഡെന്ന്, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിഷ് ചെയ്തിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നില്ല, കാരണം അമ്മച്ചിക്ക് ഈ ചുരമൊക്കെ കയറിയത് കൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു അവിടെ നിന്നപ്പോൾ. ഞങ്ങൾ എന്നാൽ പിന്നെ വേഗം പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വിനുവും അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉറക്കമായി തുടങ്ങിയായിരുന്നു. അപ്പം ഞാനും കൂടി ഉറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചായന് എന്തായാലും ഉറക്കം വരും എന്നുള്ളത് കൊണ്ട് ഞാൻ ഉറങ്ങിയില്ല. ഞാൻ ഇച്ചായൻ്റെ കൂടെ തന്നെ ഇരുന്ന് കുറച്ച് നേരം ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാനൊരു ബോധമില്ലാത്ത തരത്തിലായിരുന്നു, എൻ്റെ കിളികളൊക്കെ പോയി തുടങ്ങിയായിരുന്നു.
തെളിവെയിലഴകും ലല്ലല്ലാ മഴയുടെ കുളിരും ലല്ലല്ലാ മണ്ണിൽ നിന്നുണരുന്ന സംഗീതം. പിന്നെന്തായിരുന്നു?
കാണാതെ മേലാകെ ജലകണമെറിയും മഴയുടെ കളിവാക്കിൽ അടിമുടി നനയും. അങ്ങനെ ചെറിയ രീതിക്ക് എൻ്റെ കിളികളൊക്കെ പറന്നു പോയി തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൊട്ടയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ അമ്മച്ചിയുണ്ടെങ്കിൽ മക്കളെ ഒന്ന് നിർത്തോ എന്ന് പറയും.
കയറിയിട്ട് വേണ്ട.
അപ്പം അങ്ങനെ നിർത്തി അതൊക്കെ വാങ്ങിച്ചു. പിന്നെ റംബൂട്ടാൻ വാങ്ങിച്ചു. അമ്മ വന്നില്ലായിരുന്നു, കാരണം അമ്മ ഈ ചുരമൊക്കെ കയറിയതുകൊണ്ട് അമ്മയ്ക്കൊരു ചെറിയ ടയേർഡ്നെസ് ഫീൽ ചെയ്ത് തുടങ്ങിയായിരുന്നു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഒരു റംബൂട്ടാനൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ആളൊന്ന് ഓക്കെ ആയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കോതമംഗലം ഭൂതത്താൻ അണക്കെട്ടിലും കൂടെ കയറിയായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല.
വെച്ച് പേപ്പർ കളയല്ലോ, അങ്ങനെ പോകുമ്പോ മേടിക്കും.
ആ
വേറെ എടുക്കണ്ടേ? നമ്മളിപ്പോ അങ്ങനെ പോകുമ്പോ വേറെ
എന്തൊക്കെയല്ലേ വെച്ചാ ഇനി അങ്ങോട്ട്?
എന്തൊക്കെയുണ്ട് അങ്ങോട്ട് കാണാന്?
വേറെ ഒന്നുമില്ല, ഡാമിൽ പാർക്ക്.
വേറെ ഒന്നുമില്ല, ഡാം മാത്രമേ ഉള്ളൂ.
ബോട്ടിംഗ് ഉണ്ടോ?
എന്റെ പോയിട്ട് വെള്ളമില്ല, എല്ലാതും ഇല്ല.
ഓ,
ഇപ്പൊ ഇവിടെയും ബോട്ടിംഗ് ഇല്ല അല്ലേ?
വെള്ളം വെള്ളം ഇറങ്ങിപ്പോയി, ഡാം പൊളിഞ്ഞു പോയി.
അതാ പറഞ്ഞു, വെള്ളം തുറന്നു വിട്ടേക്കണ വെള്ളം.
ഡാം പൊളിഞ്ഞാ?
ഡാമിലെ വെള്ളം ഇതിന്റെ ഇരുന്ന് പോയി, വെള്ളം താഴെ പോയി.
അങ്ങനെ ചെന്നപ്പോഴത്തേക്കും അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം കുറവായിരുന്നു. അപ്പോൾ ഇരുന്നു പോയി എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു.
ഒന്ന് കടിച്ചപ്പോ തന്നെ എന്റെ അസുഖം മാറിന്ന്. ഒന്ന് കടിച്ചുള്ളു, ഒറ്റ കടി റംബൂട്ടാൻ കടിച്ച എന്റെ അസുഖം മാറി. വേണം, ഇതൊക്കെ വേണം. ചെറിയ മേടിച്ച് വേണം മേടിക്കുമ്പോ പിന്നെ വേണ്ടെന്ന്.
അങ്ങനെ ദേ ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ അമ്മ അവിടെ എത്തിയപ്പോഴേക്കും ആളൊന്ന് ഓക്കെ ആയായിരുന്നു. ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചായിരുന്നു, കാരണം അമ്മയ്ക്ക് സ്റ്റേജിൽ കയറുന്ന ടൈമിൽ വയ്യാന്ന് പറഞ്ഞായിരുന്നു അവിടെ വെച്ചിട്ട്. പിന്നെ ഞങ്ങളവിടെ ചെന്നു, റംബൂട്ടാനൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ആളൊന്ന് ഓക്കെ ആയി. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് ആളൊന്ന് സെറ്റായി. അപ്പോൾ അതേ ഷട്ടർ രണ്ടെണ്ണം പൊക്കിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അവിടെ നിന്ന് നല്ലോണം പ്രഷറിൽ വെള്ളം വരുന്നുണ്ട്. ശരിക്കും നമുക്ക് പേടിയാവും കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ദൈവമേ നമ്മളൊക്കെ ഈ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് തന്നെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റണില്ല. ഇത്രയും പ്രഷറിൽ വെള്ളം ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പോകുമെന്നൊക്കെ പറഞ്ഞ അപ്പച്ചൻ രണ്ട് മൂന്ന് തവണ എന്നെ വാൺ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൂടെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ എല്ലായിടത്തും പോവാണ്, കാരണം നമുക്ക് പള്ളിപ്പെരുന്നാളിന് പോകണം.
എന്റെ പാവം പീക്കോടെ പോയി ഒരെണ്ണം എടുത്തോട്ടെ മേ, അതിന്റെ സെയിം ചെവി.
പിന്നെ പീക്കു വേണ്ട വേണ്ട വേണ്ട, പീക്കു വേണ്ട, പീക്കു ഈ ആഴ്ച തിരിച്ചു വരും, തിരിച്ചു വരും.
കടിക്കോട്ടെ അത്.
ഒന്നിനും എടുക്കണ്ട, ഒരു സാധനത്തിന് എടുക്കണ്ട. പിന്നെ
അയ്യോടാ, അതുപോലെ തന്നെ ഇരിക്കണക്ക.
അമ്മമാരാണ് അവിടെയൊക്കെ പിള്ളേരെടുത്തില്ലേ?
പോട്ടെ പോട്ടെ.
പോയടക്കാ.
ശരി, സ്വസ്ഥമായിട്ടിരിക്കാൻ.
ആ പിള്ളേം കൊണ്ട് കുട്ടികളൊക്കെ ഇട്ട് വന്നേക്കണ അവൻ.
ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ.
ആ ആർക്ക്?
ചാ.
ഞാൻ പറഞ്ഞിട്ടേ പിന്നെ
ചായ പമ്പ് തുറന്നിട്ടുണ്ട്. അപ്പൊ ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.